സെന്റൻസ് മേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ടെൻസ് അറിഞ്ഞിരിക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ടെൻസ് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് അല്ലെങ്കിൽ എളുപ്പത്തിൽ സെന്റൻസസ് മേക്ക് ചെയ്ത് പഠിക്കാൻ പറ്റും സിറ്റുവേഷൻസിനനുസരിച്ച്. സോ ഈ വീഡിയോ നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. പേജ് ഫോളോ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ കംപ്ലീറ്റ്ലി ഇരുന്ന് കാണുക. ഇതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ടെൻസസിനെ കുറിച്ചുള്ള ഒരു വീഡിയോ നമ്മൾ ഓൾറെഡി യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കണ്ടിട്ട് ഇത് കാണാൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചും കൂടി ഈസി ആയിട്ട് കാര്യങ്ങൾ മനസ്സിലാവും. ഇവിടെ നമ്മൾ Present, Past, ഫ്യൂച്ചർ മൂന്ന് tenses, simple present, simple past, simple future ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതിൽ പ്രസന്റിന് താഴെ കുറെ വേർഡ്സ് കൊടുത്തിട്ടുണ്ട്, ഫ്യൂച്ചറിൽ നമ്മൾ ഓൾറെഡി കൊടുത്ത് കാണിക്കുന്നുണ്ട്. ഇതിന്റെ Past എന്താണെന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. സോ ഫസ്റ്റ് വേർഡ് നോക്കുകയാണെങ്കിൽ I begin. Begin എന്നുള്ളതിന്റെ മീനിങ് എന്താ? തുടങ്ങുക, സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളൊരു മീനിങ് ആണ്. ബിഗിൻ എന്ന് പറഞ്ഞൊരു വേർഡ് വേർബിന്റെ ബേസ് ഫോം ആണ്. Present ടെൻസിൽ എപ്പോഴും നമ്മൾ വേർബിന്റെ ബേസ് ഫോം ആണ് യൂസ് ചെയ്യുക സിമ്പിൾ Present വരുന്ന സമയത്ത്. ചില പ്രത്യേക സാഹചര്യങ്ങൾ നമ്മൾ V3 ഒക്കെ യൂസ് ചെയ്യും, പെർഫെക്റ്റ് ടെൻസസ് ഒക്കെ വരുമ്പോൾ. അല്ലാത്ത സിറ്റുവേഷൻസിൽ Present എന്ന് പറയുമ്പോൾ Present ടെൻസിൽ V1 ആണ് യൂസ് ചെയ്യുക. ഇപ്പൊ ഇവിടെ V1 ആണ് യൂസ് ചെയ്തിട്ടുള്ളത്, ബേസ് ഫോം ആയിട്ടുള്ള V1. Begin, ബിഗിനിന്റെ Past എന്താണ്? Past എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ V2 form ആണ് നമ്മൾ നെക്സ്റ്റ് യൂസ് ചെയ്യാൻ പോകുന്നത്. I began എന്നാണ് വരിക. I began. Next future നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും I will begin എന്നാണ്. ഫ്യൂച്ചറിൽ നമുക്ക് വിൽ വേണമെങ്കിൽ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഷോൾ യൂസ് ചെയ്യാം. വില്ലാണ് കുറച്ചും കൂടെ ആപ്റ്റ് ആയിട്ടുള്ള, അല്ലെങ്കിൽ മോസ്റ്റ് കോമൺലി യൂസ് ചെയ്യുന്നത് വില്ലാണ്. I will begin, ഞാൻ തുടങ്ങും എന്നാണ് പറയുന്നത്. തുടങ്ങാറുണ്ട്, തുടങ്ങി, തുടങ്ങും എന്ന് പറയാണ്. I choose ആണ് നെക്സ്റ്റ് വേർഡ്. ചൂസ് എന്ന് പറഞ്ഞ ഒരു വേർഡിന്റെ V2 form എന്താ? ചോസ് എന്നാണ്. I chose, I chose. ഫ്യൂച്ചറിലോട്ട് വരുമ്പോഴത്തേനും നമ്മൾ V1 തന്നെയാണ് യൂസ് ചെയ്യുന്നത്. നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പ്രസന്റിലും ഫ്യൂച്ചറിലും നമ്മളുടെ വ്യത്യാസം എന്താ നോക്കുക. ഈ പ്രസന്റിൽ ഇവിടെ I begin ആണെങ്കിൽ അവിടെ ഒരു will add ചെയ്ത് കൊടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. ഇതിന്റെ ഫോർമാറ്റ് വരുന്നത് subject plus will plus V1 എന്നാണ്. V1 ആണ് അവിടെ യൂസ് ചെയ്യേണ്ടതെന്നുള്ള കാര്യം നോക്കി വെക്കുക. നെക്സ്റ്റ് വേർഡ് വരുന്നത് I break എന്നാണ്. ബ്രേക്കിന്റെ V2 എന്താ? I broke. ഫ്യൂച്ചറിലോട്ട് വരുമ്പോഴത്തേനും I will break എന്നാണ് അതാവുക. വില്ല് നമ്മൾ എന്തുകൊണ്ടാണ് ആഡ് ചെയ്ത്? ഫ്യൂച്ചർ ആയതുകൊണ്ടാണ് I will break. Next word എന്താണ്? I drive ആണ്. ഡ്രൈവ് എന്നുള്ളതിന്റെ V2 എന്താണ്? ഡ്രോവ് എന്നാണ് വരുന്നത്. I drove. I drive എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വണ്ടി ഓടിക്കുന്നു, ഓടിക്കുക. ഡ്രോവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓടിച്ചു. I will drive, ഞാൻ ഓടിക്കും എന്നാണ് പറയുന്നത്. അവിടെ നമ്മൾ V1 ആണെന്നുള്ള കാര്യം എപ്പോഴും മൈൻഡിൽ ഉണ്ടാവണം. ഡ്രിങ്ക് എന്നുള്ളതിന്റെ Past വരുന്നത് ഡ്രാങ്ക് എന്നാണ്. I drank.
അതിന്റെ ഫ്യൂച്ചർ നമ്മൾ നേരത്തെ കണ്ടതുപോലെ തന്നെ ഈ പാറ്റേൺ ഒന്ന് ശ്രദ്ധിക്കുക. I will drink V1. ഇവിടെ സബ്ജക്ട് പ്ലസ് V1, Past വരുമ്പോൾ സബ്ജക്ട് പ്ലസ് V2, ഫ്യൂച്ചറിൽ വരുമ്പോൾ subject plus will plus V1. Next word I jump ആണ്. ജമ്പിന്റെ V2 actually ഭയങ്കര സിമ്പിൾ ആണ്. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറഗുലർ വേർബ് ആണ് ഈ ചൂസ് എന്നൊക്കെ പറയുന്നത്. ജമ്പ് എന്ന് പറയുന്നത് ഒരു റെഗുലർ വേർബ് ആണ്. അതെന്തുകൊണ്ടാണ് പറയുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം പിന്നീട്. അതായത് ഇപ്പോൾ വേറൊരു എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ ഇതുപോലെ കോൾ എന്ന് പറഞ്ഞൊരു വേർഡ് എടുക്കുക. കോൾ എന്ന് പറയുന്നത് ഒരു റെഗുലർ വേർബാണ്. കാരണം കോളിന്റെ Past വരുന്നത് കോൾഡ് എന്നാ, ED add ചെയ്ത് കൊടുത്താൽ മതി. അതുപോലൊരു റെഗുലർ വേർബാണ് ജമ്പ് എന്നുള്ളത്. സോ ഇതിന്റെ Past എന്തായിരിക്കും എന്നുള്ളത് നിങ്ങൾ കണ്ടുപിടിച്ച് കമന്റ് ഡൗൺ ചെയ്യുക. ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിട്ട് ഫീൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എന്തായാലും ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഒരു വേർബിന്റെ V1, V2, V3 form നമ്മൾ മസ്റ്റായിട്ട് പഠിച്ചിരിക്കേണ്ടതാണ്. അത് മനസ്സിലാക്കി എടുക്കാൻ പറ്റുന്ന ഒന്നല്ല, നമ്മളത് ബൈഹാർട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് പിന്നീട് സെന്റൻസസിൽ അത് യൂസ്ഫുൾ ആയിട്ട് വരുള്ളൂ. Thank you.
English Mithra. Stop worrying, start learning.